ഗൈസ്, നമ്മൾ RS3 mini എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജിമ്പലാണ്. അപ്പം നമ്മളിപ്പം RS3 ഉണ്ട്, RS3 mini ഉണ്ട്, പിന്നെ RS4 ഉണ്ട്, RS4 mini ഉണ്ട്. അപ്പം ഇത് കുറച്ചും കൂടെ ലൈറ്റ് വെയിറ്റ് ആണ്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നമുക്കൊരു വെയിറ്റ് കുറവുണ്ട്. മറ്റേ നമുക്ക് പിടിച്ചുകൊണ്ട് നടക്കാൻ നല്ല വെയിറ്റ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ ക്യാമറ ആദ്യം എടുക്കട്ടെ. ഇത് ജിമ്പലിൻ്റെ ബാഗ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇപ്പം നമ്മളെല്ലാം പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനായിട്ടെല്ലാം സെറ്റപ്പാക്കി ഒരു ക്യാമറ ഒരു ലെൻസും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഡ്രോണിൻ്റെ എല്ലാം കൊള്ളും കേട്ടോ. ചെറിയൊരു ബാഗാണെങ്കിലും അത്യാവശ്യം എല്ലാ സാധനവും തന്നെ കൊള്ളുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ യൂസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വെയിറ്റ് കാലിബ്രേഷനൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിൻ്റെ ക്യാപ്പൊക്കെ ഊരി കറക്റ്റാക്കി വെക്കണം. ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഇതുണ്ടാവും, ലോക്ക് അൺലോക്ക് ഉണ്ട്. അപ്പോൾ ഇത് അൺലോക്ക് ആക്കുക, എന്നിട്ടിത് മേളിലേക്കാക്കിയിട്ട് ലോക്കാക്കി വെക്കുക. പിന്നെ ഇതുണ്ടോ, ഇവിടെ ഒരു ബട്ടണുണ്ട്, അത് അൺലോക്കാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ലോക്കാക്കുക. പിന്നെ ഇതെല്ലാം ലോക്കുകളാണ് കേട്ടോ, കുറേ ലോക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഓണാക്കുന്നതിന് മുമ്പ് ഇതെല്ലാം അൺലോക്കാണെന്ന് നോക്കണം നമ്മൾ. എന്നിട്ട് ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ലോക്കാക്കാം. ഇതുണ്ടോ, ഇതെല്ലാം ലോക്കാണ്. ഇതെല്ലാം അൺലോക്കാക്കി കഴിഞ്ഞ് ഇങ്ങനെ മൂവ്മെൻറ്റ് വരും. അപ്പോൾ കറക്റ്റായിട്ടല്ലേ ഇരിക്കുന്നതെങ്കിൽ ഈ GIMBAL നമ്മുടെ മോട്ടർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും കേട്ടോ. ഇതെങ്ങനെ സെറ്റപ്പ് ചെയ്യാൻ നോക്കാം. അതുണ്ട്, ഇവിടെ ഇതിൻ്റെ ജിമ്പലിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, അതിലോട്ട് കണക്ട് ചെയ്യാൻ സാധനം വരുന്നുണ്ട്. നമ്മളിങ്ങനെ സ്ക്രൂ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഊരി വെക്കുക. ഇത് എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ട് കണ്ടോ, ഇവിടെ ഒരു ലോക്ക് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ കയറ്റി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ക്ലിക്ക് സൗണ്ട് വരും. ഇപ്പോൾ ലോക്കായെന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് അധികം ഊരിപ്പോകാതിരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ലോക്കാക്കിയാൽ മാത്രമേ കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ചോണം. ഇതൊക്കെ ലോക്കല്ലെങ്കിൽ ഉറപ്പായിട്ട് ഊരിപ്പോവും. ജസ്റ്റ് ലോക്കാക്കുക. ഇവിടെ ഫ്രണ്ടിലൊരു ലോക്കുണ്ട്, അത് ലോക്കാക്കുക. അപ്പോൾ ഏകദേശം ഒരു ഫിക്സ് ആയിട്ടുണ്ട്. അപ്പം എന്നാലും ബാക്കിയുള്ള ലോക്കുകളും കൂടെ നോക്കണം. പിന്നെ ഇതെന്നാ വെച്ചിട്ടുണ്ട് നമ്മളിനി വെയിറ്റ് അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ കുറേ നമ്പേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മളാ ഒരു ക്യാമറയുടെ ലെൻസിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ ഇത് മാറും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ലെൻസിനും ഇതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും ഇത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട സാധനം കേട്ടോ. നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് ഏകദേശം നേരെ നിൽക്കുന്നുണ്ടോ നോക്കണം. കണ്ടോ, ഇപ്പം നേരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ ലോക്കാക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടോയെന്ന് കൂടെ നോക്കണം. ഇങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെയാണ് കേട്ടോ. അവിടെ ഇവിടെ ലോക്ക് അൺലോക്കുണ്ട്. ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് നോക്കണ്ടേ. ഇത് വേണം ലോക്കാക്കിയേക്ക് ഇനി. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അത് അൺലോക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകും കേട്ടോ, ഇവിടെ ഇടിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ വെച്ചാൽ മാത്രമേ ഉള്ളൂ, അത് കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെയും നമ്പേഴ്സ് ഉണ്ട്, ഇവിടെയും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടോ. ഇവിടെ അൺലോക്ക് ആക്കിയിട്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതെപ്പോൾ ഇത് നേരെ നിൽക്കും നോക്കണം. കണ്ടോ, ഇപ്പം നേരെ നിന്ന്. ഇപ്പം നമ്മൾ ഇങ്ങോട്ടും കൊണ്ടുപോയാലും ഇങ്ങോട്ടും കൊണ്ടുപോയാലും എല്ലാം നേരെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ലോക്കാക്കുക. ഇനി ചെയ്യേണ്ടത് ഇവിടെ ലോക്കാക്കി വെക്കുക. ഇനി ചെയ്യേണ്ടത് ഇവിടുത്തെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. അങ്ങനെ എല്ലാം ഒന്ന് അൺലോക്ക് ചെയ്ത് നോക്കാം. നമ്മളിതിവിടെ നോക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ അതിനുമുമ്പ് ഈ കാര്യങ്ങൾ നോക്കിക്കണം കേട്ടോ. ഇതെല്ലാം അൺലോക്ക് ആക്കണം. ഇങ്ങനത്തെ ഈ ഒരു ലോക്കുകളെല്ലാം അൺലോക്ക് ആക്കണം. ഇതെല്ലാം ലോക്കായിരിക്കണം, അല്ലെങ്കിൽ അത് ഊരിപ്പോരും കേട്ടോ. ഇത് ലോക്കായിരിക്കണം. പിന്നെ ഉള്ളത് ഇവിടെ ലോക്കായിരിക്കണം. ഇവിടെ ഇതും ഇതെല്ലാം ലോക്കായിരിക്കണം കേട്ടോ. നമുക്കിനി നോക്കേണ്ടത് ഇങ്ങനെ ചായച്ച് നോക്കണം. ഇത് ഫുള്ള് റൊട്ടേഷനായി പോവുകയാണെങ്കിൽ കറക്റ്റല്ല കേട്ടോ. ഇത് കുഴപ്പമില്ല നിൽക്കുന്നത്.
റൊട്ടേഷനായി പോകുന്നില്ല. അല്ലെങ്കിൽ അത് കറക്റ്റ് അല്ലെങ്കിൽ അത് റൊട്ടേഷനായി പോകും കേട്ടോ. കറക്റ്റ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് ലോക്കാക്കുക, കണ്ടോ, ഇങ്ങനെ കറങ്ങിപ്പോകും. കണ്ടോ, മറ്റൊന്ന് ഞാൻ ഏകദേശം നേരെ നിൽക്കും. കണ്ടോ, അങ്ങനെ കറങ്ങിപ്പോവില്ലേ. അപ്പം നമ്മളിവിടെ ലോക്ക് കറക്റ്റ് നോക്കിയിട്ട് അതും കറങ്ങിപ്പോകുന്നുണ്ട്. ഇച്ചിരി അഡ്ജസ്റ്റ് ആകണം കേട്ടോ. അപ്പോൾ തീരെ ശരിയായിട്ടില്ല, ചിലപ്പോൾ ഒരു പൊടിക്കൊക്കെ ആയിരിക്കും, ഇപ്പം കുഴപ്പമില്ല. രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് നോക്കണം, അതും കുഴപ്പമില്ല. നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ ഇത് ഫുൾ അൺലോക്ക് ആണെന്ന് നോക്കണം. ഇതാണോ, ഇതൊക്കെ ലോക്കായിട്ടിരുന്ന് കഴിഞ്ഞാൽ മോട്ടർ കേടായി പോവേ. കണ്ടോ, ഈ ഒരു ജോയിൻസ് വരുന്നതെല്ലാം അൺലോക്ക് ആണെന്ന് നോക്കണം. ഇത് ഇതിൻ്റെ ഇവിടെയാണ് അൺലോക്ക് ചെയ്ത്, ഇത് അൺലോക്കാണ്, ഇത് അൺലോക്കാണ്, ഇത് അൺലോക്കാണ്. ബാക്കിയെല്ലാം ലോക്കാണെന്നും കൂടെ ഒന്നും കൂടെ നോക്കിയിട്ട് ഓക്കെ. ഇനി നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സൈഡിൽ ഇതുണ്ടോ ബട്ടൺ വരുന്നുണ്ടല്ലോ, പ്രസ്. ഇത് പവർ ഓൺ ഓഫാണ്. പിന്നെ ഇത് വരുന്നത് മോഡ്, പിന്നെ ഇത് ജോയ്സ്റ്റിക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കാൻ ഇതിനൊക്കെ. പിന്നെ നമുക്കിത് സ്റ്റാർട്ട് സ്റ്റോപ്പ് ചെയ്യാനുള്ള ബട്ടണാണ്. അപ്പോൾ ഇത് ഞെക്കി പിടിക്കണം. അപ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്നാ വെച്ചാൽ ഇതുണ്ടോ, ഇവിടെ നോക്കുക, ഇവിടെ ഗ്രീനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഏകദേശം എല്ലാം കറക്റ്റാണ്. അപ്പം അത് അല്ലെങ്കിൽ വരുന്ന യെല്ലോ കളറിൽ വരും, അപ്പോൾ അത് തെറ്റാവട്ടോ. പിന്നെ നമുക്കിവിടെ സ്പീഡ് കസ്റ്റം ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. തീരെ സ്ലോ സ്പീഡ് വേണമെങ്കിൽ 5 ഇടണം, അങ്ങനെ നമുക്ക്. പിന്നെ ഫാസ്റ്റാണ് ഫാസ്റ്റ്, കസ്റ്റം ഇട്ടിട്ട് നമ്മൾ സ്ലോ സ്പീഡാണ് മിക്കവാറും ചെയ്യാറ് ഇവിടെ. പിന്നെ നമ്മൾ ഇതിനെ ഒന്ന് സ്റ്റാർട്ട് കാലിബ്രേഷൻ ചെയ്യണം. അതിന് മുമ്പേ ഇത് കറക്റ്റ് നേരെ ഒന്ന് വെക്കുക, നേരെ ഇരുന്നൊരു സ്ഥലത്ത് ഇതൊന്ന് കാലിബ്രേഷൻ ചെയ്യുമ്പോൾ ഇതുണ്ടോ, ക്യാമറ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ആവും, ഗിംബലെല്ലാം ഇതിൻ്റെ മോട്ടറുകളെല്ലാം ഒന്ന് കറക്റ്റാക്കും. ഇതാണ്. അപ്പം 100% ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റിഫ്നെസ് നോക്കാം, കുഴപ്പമില്ല, സംഭവം കുഴപ്പമില്ലായിരിക്കുന്നു. ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ജോയ്സ്റ്റിക്ക് നമ്മൾ കണ്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. പിന്നെ കണ്ടോ സൈഡിലേക്ക് തന്നെ പാൻ ചെയ്തെടുക്കാനൊക്കെ നല്ല സെറ്റപ്പ് കിട്ടും.
പിന്നെ എളുപ്പത്തിൽ എല്ലാവരും എടുക്കേണ്ട കാരണം മൊബൈലും ഗിംബലുമായിട്ട് നടക്കുന്നത്. പിന്നെ ഇതിലാണ് ഇച്ചിരി കൂടെ ഒരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കിട്ടും. കൂടുതൽ യൂസ് ചെയ്യുന്ന വെഡ്ഡിങ് അങ്ങനെയുള്ള നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് പല മോഡുകളാക്കാൻ പറ്റും കേട്ടോ. M1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ പിടിച്ച് നമുക്ക് നടന്നുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് ഈ ജോയ്സ്റ്റിക്കിലൊന്ന് റൈറ്റിലേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യും. അപ്പോൾ റൊട്ടേഷൻ ചെയ്തുള്ള ആ മൂവ്മെൻറ്റ്സൊക്കെ നമുക്ക് പുറകോട്ട് നടന്നുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. നല്ലൊരു സെറ്റപ്പാണ്. പിന്നെ അത് തിരിച്ച് മോഡ് മാറ്റി കഴിയുമ്പോൾ നേരെയാവും. ഇതൊക്കെ നമുക്ക് ഫോളോ ചെയ്ത് വരുന്ന അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടിൽറ്റും ചെയ്യാൻ പറ്റും. ഫോളോ ചെയ്യുക, ടിൽറ്റും ഇതെല്ലാം പാനെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഒരു മോഡിൽ പഴയപടി വരാനായിട്ട് നമ്മൾ ഇവിടെ ഒരു ഇതുണ്ട്, ലോക്ക് ബട്ടൺ ഉണ്ട്. പിന്നെ ഇത് കമത്തി പിടിക്കാനായിട്ടാണെങ്കിൽ ഈ ലോക്ക് ബട്ടൺ പിടിച്ചിട്ട് നമുക്ക് കമത്തി വേണമെങ്കിൽ പിടിക്കാം കേട്ടോ. അപ്പം ഇനി ഇത് സൂമിങ് ബട്ടണൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ മൈക്ക് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും ഇതിൽ. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. പിന്നെ നമ്മുടെ ക്യാമറ പരിചയപ്പെടുത്തിയില്ല. നമ്മുടെ ക്യാമറ ഇത് വരുന്നത് R8 എന്ന് പറഞ്ഞിട്ടാണ്. നമ്മുടെ ഈ R6-നെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതിൻ്റെ പ്രോസസ്സർ കാര്യങ്ങളെല്ലാം ഏകദേശം സെയിം തന്നെ വരുന്നത്. പിന്നെ ബോഡിക്ക് ഇച്ചിരി വലിപ്പക്കുറവ് അതൊക്കെ വരുന്നുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല പിക്ചേഴ്സ് കാര്യങ്ങൾ അതൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പിന്നെ തിരിച്ച് വെക്കുമ്പോഴാണെങ്കിലും നമ്മൾ ലോക്ക് ചെയ്ത് ആദ്യം ഇത് സ്റ്റോപ്പാണെന്ന് നോക്കണം. പിന്നെ അതെല്ലാം ലോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. മോട്ടോർ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഊരാൻ പറ്റുന്നത് നോക്കാം. ഇതാണോ, ഇവിടെ അൺലോക്ക് ചെയ്യണം, ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഊരാം. പിന്നെ നമുക്കിത് ഇപ്പം നമ്മൾ എടുത്തത് ഇങ്ങനത്തെ മോഡലാണെങ്കിൽ നമുക്ക് തിരിച്ച് വെക്കണമെങ്കിൽ ഇവിടെ നമുക്ക് സെറ്റപ്പ് ചെയ്യാം. അത് നമ്മളിത് ഊരണം. അത് ഊരിക്കഴിഞ്ഞാൽ അതിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടിടാം കേട്ടോ. അപ്പോൾ എന്നാൽ ഓക്കെ, ശരി എന്നാൽ.